ഓടി ചാടിക്ക് അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു നാടൻ ഐറ്റമാണ്. കാര്യം ഇറച്ചി മീനൊന്നും കൂട്ടാത്ത ഒത്തിരി പേരുണ്ട്. നാടൻ കറികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റോട് കൂടി ആ നാടൻ കറി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. കുറച്ച് ചക്കക്കുരു, കൂർക്ക, പച്ചമാങ്ങ, പച്ചമുളക് ഇതൊക്കെ വെച്ചാണ് ആ നാടൻ കറി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളച്ച് കഴുകി നല്ല വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ആ നാടൻ കറി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ കൂർക്കയൊക്കെ ചിരണ്ടി നന്നായിട്ട് കഴുകി കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. കാര്യം ഇല്ലെങ്കിൽ ഇത് കറുത്തു, അതിനാണ് വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടുന്നത്. അതേപോലെ ഒരു 10-25 ചക്കക്കുരു രണ്ടായിട്ടിങ്ങനെ മുറിച്ച് അത് കഴുകിയൊക്കെ വെള്ളത്തിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നതാണ്. ഈ ചക്കക്കുരുവിൻ്റെ തൊലി നമ്മൾ പല കറികൾക്കകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി ചിരണ്ടി കളഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. പക്ഷേ ഞാനൊരു വേറെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലി കളയല്ലെന്നാണ് പലരും പറയുന്നത്. കാര്യം ഒരുപാട് ഫൈബർ എന്ന് പറയുന്ന ഐറ്റം ഈ തൊലിയിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ തൊലി കളയല്ല, അതിനെപ്പറ്റി മനസ്സിലാക്കിയതിന് ശേഷം അത് ഉപയോഗിക്കാവുള്ളൂ. ഇത് നമുക്ക് കുക്കറിൻ്റെ അകത്തോട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ രണ്ടായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു 10-25 ഉണ്ട് ചക്കക്കുരു കേട്ടോ. ആ ചക്കക്കുരുവിൻ്റെ പോലെ തന്നെ നമ്മൾ കൂർക്ക എടുത്തിട്ടുണ്ട്. അതുകൂടെ ഈ കൂർക്കയും ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ മാങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് അധികം പുളിയില്ല കേട്ടോ. അപ്പോൾ അത് പുളി നോക്കിയിട്ട് ആവശ്യത്തിന് ചേർക്കാന്നുള്ളൂ. അപ്പോൾ ഈ മാങ്ങയും കൂടെ നമുക്കങ്ങോട്ട് അരിഞ്ഞിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ കിടന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇത് നമുക്ക് എരിവിനായിട്ട് ഒരു 5-6 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. ആ പച്ചമുളകും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അല്പം പൊടിയൊക്കെ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അടുത്തായിട്ട് 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അടുത്തായിട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കാം. എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ആ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊരു പഴയ രീതിയിലുള്ള കറി തന്നെയാണ്, പല വീട്ടമ്മമാർക്കും അറിയാം. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒരു പക്ഷേ ഇതൊന്നും അറിയത്തില്ലായിരിക്കും. അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതൊരു ചോറിൻ്റെ ഒക്കെ കൂടെ ഒരു ഒഴിച്ചുകറിയാണ്, അതാണ് സംഭവം കേട്ടോ. ഇതിനകത്തൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കാര്യം ഈ കഷ്ണമൊക്കെ ഒന്ന് വേകണ്ടേ, അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്റ്റീൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കാര്യം നമുക്ക് ഈ കഷ്ണം ഒന്ന് വേകണം.
ഈ കുക്കറിൻ്റെ ഒരു നിരപ്പ് നിന്നാൽ മതി വെള്ളം, ഈ ഒരളവിൽ. ഇത് ഞാൻ പല പ്രാവശ്യം കാണിച്ചാണ്. ഈ കുക്കറിന് ഈ ഭാഗത്ത് അകവശത്ത് ഒരല്പം എണ്ണ തൂത്ത് കൊടുത്താൽ കറി സ്പ്രേ ചെയ്യുന്നത് കുറച്ച് ഒഴിവായി കിട്ടും. അതായത് മോൾവശം നമുക്കറിയാലോ, കുക്കറിൻ്റെ ആ മോൾവശം ഇങ്ങനെ അപ്പടി പറ്റിപ്പിടിച്ചിരിക്കും. അതൊഴിവാക്കാനായിട്ടാണ് ഒരല്പം എണ്ണ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ ഇതാകുമ്പോഴത്തേക്കും അധികം തെറിക്കാതിരിക്കും. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. പിന്നെ നമ്മളിത് കുക്കറിനകത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാമല്ലോ, അതുകൊണ്ടാണ് കുക്കറിനകത്ത് വെക്കുന്നത്. കുക്കർ അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കാം. അപ്പം നമ്മുടെ കൂർക്കയും ചക്കക്കുരുവും ഒക്കെ ഒന്ന് വേകണം. ഒരു 2 വിസിലൊന്ന് അടിക്കട്ടെ. 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഞാനിതങ്ങ് നിർത്തുക. ആ പ്രഷറിൻ്റെ, ഇനി ഈ പ്രഷറിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് അത് വെന്തോളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എണ്ണ തേച്ചോണ്ട് ഇതിൻ്റെ പുറവശം കണ്ടോ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴെ വെക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് കുറച്ച് അരപ്പൊക്കെ വേണം. ഇതേപോലെ ഒരു മുക്കാ പാത്രം തേങ്ങാപ്പീര ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ച് നല്ലപോലെ അരച്ചെടുക്കണം, തരിയില്ലാതെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇതേപോലെ ഒരു 5-8 10 ചെറിയ ഉള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തരിയില്ലാതെ അരച്ചെടുക്കണം. ഇപ്പോൾ അരച്ചോണ്ട് വരാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചാണ് ഞാനത് അരച്ചത്, കാര്യം നല്ലപോലെ അരച്ചെടുക്കണ്ടേ. എന്നിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പ്രഷറൊക്കെ പോകാൻ നോക്കണ്ടേ. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറക്കാം. ആണ് ചക്കക്കുരും കൂർക്കയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ നോക്കുക, ഇങ്ങനെ ഇത് കണ്ടോ, ഇതേപോലെ വെന്തോന്ന് നോക്കുക. ഇനി ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഇതേപോലെ കടായി എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. കുക്കറിൻ്റെ അകത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ ഈ കടായിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാനൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്, കാര്യം ഇതൊന്ന് ഓടയട്ടെ. പിന്നെ തക്കാളി ഒന്നും ഞാൻ ചേർത്തില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് തക്കാളി ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ ആദ്യമേ തന്നെ മാങ്ങയുടെ കൂടെ തന്നെ ഒരു തക്കാളി കൂടി ഇട്ടാൽ മതി കേട്ടോ. തക്കാളി ചേർക്കാതാണ് നമ്മളിത് ചെയ്യുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് നല്ലപോലെ ഒന്ന് വെന്ത് ഒന്ന് ഓടയട്ടോ. ഇത് നല്ലപോലെ തിളച്ച ശേഷം ഞാൻ തുറന്ന് നോക്കുവാണ്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞാൽ മതി, ഒത്തിരി അങ്ങ് ഉടഞ്ഞ് പോകണ്ട. കഷ്ണമൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഇതേ രീതിയിൽ ഇച്ചിരി കൂടെ ഉടയണമെന്നുണ്ടെങ്കിൽ അടുപ്പത്തിരുന്നാൽ മതി. ഇതിപ്പം നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടല്ലോ. തീ ഒന്ന് കുറച്ച് വെക്കാം, ചെറിയ തീ മതി. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ തേങ്ങ അരച്ചും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞത് ഇച്ചിരി ചാറ് കറിയാണ്. ഇപ്പോൾ ഒരല്പം വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ എടുക്കുക.
ഈ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതേപോലുള്ള കറികളൊക്കെ ഒരുപാട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉണക്കമീൻ വറുത്തതും ഇച്ചിരി മുളക് ചമ്മന്തി അല്ലേ, അതൊക്കെ ഉണ്ട്. ഊണിന് എന്നാ വേണം പിന്നെ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി അതൊക്കെ. നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇനി നമുക്ക് ഈ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. ഒരല്പം എടുത്ത് നോക്കട്ടെ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ആ പഴയ രീതിയിലുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, കറക്റ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റായി കറിക്ക്. ഒരല്പം ഉപ്പ് പൊടിയുടെ കുറവുണ്ട്, അതുകൂടെ ഒന്ന് ഇട്ടിട്ട്. ഏത് കറിയാണേലും ഉപ്പൊക്കെ ഒരു പാകത്തിന് വേണം, എന്നാൽ മാത്രമേ ആ കറി നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നാളായി ചക്കക്കുരു മാങ്ങായൊക്കെ ഇട്ട് ഒരു കറി കൂട്ടി ചോറുണ്ടിട്ട് കേട്ടോ. സത്യത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം അത്. നല്ലപോലെ ചൂടായതിന് ശേഷം ഇത് താഴോട്ടൊന്ന് നോക്കാം, ഒഴിക്കട്ടെ. ഇതേപോലുള്ള കറികൾക്കെന്ന് പറഞ്ഞാൽ താളിച്ചൊഴിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അത് പൂർണ്ണമാകത്തുള്ളൂ. ചീനച്ചട്ടി അങ്ങോട്ട് ചൂടായ ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്കൊരല്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽമുളക് ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പില, ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പണ്ട് കാലത്തേക്കെന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള കറികളാണ് പല വീടുകളിലും സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നത്. കാര്യം ഇന്നത്തെ പോലത്തെ മോഡേൺ രീതിയിലുള്ള കറികളൊന്നും പണ്ടത്തില്ല. ഒരു 2 ചക്കക്കുരു ഉണ്ടെങ്കിൽ അതുകൊണ്ടൊരു കറി ഉണ്ടാക്കുക, 5-6 ചക്കക്കുരു ഉണ്ടാക്കുക, മെഴുക്കുവരട്ടി വെക്കുക, തീയൽ വെക്കുക അല്ലേ. അതുപോലെ തന്നെ കൂർക്കയാണേലും മെഴുക്കുവരട്ടി വെക്കാം, ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ പല വീടുകളിലും സർവ്വസാധാരണമായിട്ട് ഇതേ രീതിയിലുള്ള കറികളാണ് പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഈ താളിച്ച് വെച്ചിരിക്കുന്ന നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇച്ചിരി പച്ചരിച്ചോറാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇച്ചിരി പച്ചരിച്ചോറും നമ്മുടെ കൂർക്കയും ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട കറി.
ഉള്ളിയും ഉണക്കമുളകും വറുത്ത് പുളിയൊക്കെ ഇട്ട നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തി. ഇതിൻ്റെ കൂടെ ഇച്ചിരി മാങ്ങാ അച്ചാർ. ഇന്നിത് കാണുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയും ഞങ്ങളെ കൊതിപ്പിച്ച് കൊല്ലല്ലേ. ഇച്ചിരി ചോറുണ്ടേ, മുളക് ചമ്മന്തി. ഈ ഒരൊറ്റ ചമ്മന്തി മതി അല്ലേ? ചമ്മന്തി ഇച്ചിരി മാങ്ങാച്ചാറും എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി. എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് അല്പം എടുത്തൊന്ന് കഴിക്കട്ടെ. പൊളിച്ചു കേട്ടോ, പൊളിച്ചടുക്കി. അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് കാണുമ്പോൾ അറിയാമല്ലോ. ശരിക്കും എന്താ രുചി, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ട് പോകില്ല, അടിപൊളി ടേസ്റ്റ്. ഇറച്ചിയും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട. ഇതേപോലുള്ള കറികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടുള്ള ആൾക്കാർ കഴിക്കുന്നത് ഇതേപോലത്തെ രീതിയിലാണ്. ഒരുപാട് ചോറുണ്ട്, ഇഷ്ടംപോലെ ചോറുണ്ട്, അങ്ങനെ കണക്കൊന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ് ഇതേ രീതിയിലുള്ള കറിക്ക്. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്കൊക്കെ ആണേലും ഇത് അവർക്കൊന്നും വശമില്ലാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. ഒരു പക്ഷേ ഇതേപോലെ ഇച്ചിരി മാങ്ങായോ കൂർക്കയോ ചക്കക്കുരു ഒക്കെ ഉണ്ട്. ഇതേ രീതിയിൽ ഒരു നാടൻ കറി വെക്ക്, നല്ല ടേസ്റ്റാണ്, അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് ഒരു ഉഗ്ര കറി. ഒന്ന് കഴിയട്ടെ. നല്ല നല്ല കറികൾ വെച്ചാൽ മാത്രമേ നമുക്ക് ചോറുണ്ണാനായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ സത്യമായൊരു കാര്യമല്ലേ. ഈ രീതിയിലൊന്ന് കറി വെച്ചിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. നല്ല രുചികരമായ ഒരു കറിയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.